നമസ്കാരം. വിക്രമാദിത്യ കഥകളിലെ പതിനാലാമത്തെ കഥ വിദ്യാപതി. പണ്ട് ദക്ഷിണപഥത്തിലെ ഒരു ധനികന് വിദ്യാപതി എന്നൊരു പുത്രനുണ്ടായിരുന്നു. സ്വനാമം അന്വർത്ഥമാക്കുമാറ് അയാൾ ബാല്യത്തിൽ തന്നെ സകല വിദ്യകളും സകല കലകളും അഭ്യസിച്ചു. ജന്തുഭാഷ പോലും അയാൾക്ക് വശമായിരുന്നു. ഇപ്രകാരം സകലകലാവല്ലഭനായിരുന്ന അയാളുടെ പ്രശസ്തി ചുരുങ്ങിയ കാലം കൊണ്ട് നാനാദിഗന്തങ്ങളിലും വ്യാപിച്ചതിൽ അത്ഭുതപ്പെടാനില്ലല്ലോ. അചിരേണ അയാളുടെ അത്ഭുതസിദ്ധികളെപ്പറ്റിയുള്ള വാർത്ത ആന്ധ്രാദേശാധിപനായ രവിവർമ്മദേവന്റെ കർണങ്ങളിലും ചെന്നെത്തി. അയാളുടെ കഴിവുകൾ ഒന്ന് പരീക്ഷിക്കണമെന്ന് നിശ്ചയിച്ച് ഒരു ദിവസം രാജാവ് അയാളെ തന്റെ കൊട്ടാരത്തിൽ വരുത്തി. സ്ഥലത്തെ പണ്ഡിതവരേണ്യന്മാർ, ശാസ്ത്രികൾ, ജ്ഞാനികൾ മുതലായവരെല്ലാം രാജസദസ്സിൽ സന്നിഹിതരായിരുന്നു. അടക്കവയ്യാത്ത അസൂയയാൽ പ്രേരിതരായി അവരെല്ലാം അയാളെ വാദപ്രതിവാദത്തിൽ തോൽപ്പിക്കാൻ കിണഞ്ഞു പരിശ്രമിച്ചു. പക്ഷേ എന്തു ഫലം? അവർ അമ്പേ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. കുമാരന്റെ പേരിൽ ഏറ്റം സന്തുഷ്ടനായി തീർന്ന രാജാവ് ദിവ്യലാവണ്യവതിയായ തന്റെ പുത്രിയെ വിവാഹം കഴിച്ചുകൊടുത്ത് അയാളെ കൊട്ടാരത്തിൽ തന്നെ താമസിപ്പിക്കുകയും ചെയ്തു. ഒരു രാത്രി വിദ്യാപതി രാജകുമാരിയോടൊന്നിച്ച് തങ്ങളുടെ ശയനമഞ്ചത്തിൽ പ്രേമലോലുപരായി ഇരിക്കുകയായിരുന്നു. ഈ സമയം തറയിലൂടെ ഒരു പറ്റം എറുമ്പുകൾ അണിയണിയായി മുന്നോട്ട് നീങ്ങി. കുറെ കഴിഞ്ഞപ്പോൾ മുന്നണിയിലുള്ള എറുമ്പുകൾ പിന്തിരിയുന്നതായി കണ്ട് പിന്നണിയിലെ എറുമ്പുകൾ അതിന്റെ കാരണം ആരാഞ്ഞു. മടങ്ങി വന്ന എറുമ്പുകൾ മറുപടി പറഞ്ഞു: അതാ അവിടെ ഒരു കട്ടിൽ കിടക്കുന്നു. അത് ഞങ്ങൾക്ക് മാർഗതടസ്സം വരുത്തിയിരിക്കുന്നു. അതിനെ മറികടന്നു പോകുന്നത് മര്യാദകേടാണ്. അതുകൊണ്ടത്രേ ഞങ്ങൾ മടങ്ങിപ്പോകുന്നത്. എറുമ്പുകളുടെ ഈ സംഭാഷണം കേട്ട് അതിന്റെ പൊരുൾ മനസ്സിലാക്കിയ വിദ്യാപതി അർത്ഥഗർഭമായി മന്ദഹസിച്ചു. അതുകണ്ട എറുമ്പുകൾ കുമാരൻ തങ്ങളെ പരിഹസിക്കുകയാണെന്ന് കരുതി ഇപ്രകാരമൊരു ശാപമിട്ടു: ഞങ്ങളുടെ സംഭാഷണം ആരെങ്കിലും കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ അത് മറ്റാരെയും അറിയിക്കരുത്. അതിനു വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിക്കുന്ന പക്ഷം അയാൾക്ക് ഉടൻ മരണം സംഭവിക്കും. ജന്തുഭാഷയിലുള്ള ഈ ശാപത്തിന്റെ പൊരുളും വിദ്യാപതി ഗ്രഹിച്ചു. അദ്ദേഹം ഒന്നുകൂടി ചിരിച്ചു. ഉടൻ രാജകുമാരി ചിരിയുടെ കാരണമെന്തെന്ന് ചോദ്യം തുടങ്ങി. വിദ്യാപതി ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. കുമാരൻ ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുന്നതോടൊപ്പം അവളുടെ നിർബന്ധവും വർദ്ധിച്ചു. പറയാതിരുന്നാൽ അവൾ പിണങ്ങും. പറഞ്ഞാൽ താൻ തൽക്ഷണം മരിക്കുകയും ചെയ്യും. ഈ ഘട്ടത്തിൽ കുമാരൻ എന്തു ചെയ്യും? ഒടുവിൽ മരിച്ചാലും വേണ്ടില്ല, പരമാർത്ഥം തുറന്നു പറഞ്ഞേക്കാമെന്ന് തന്നെ നിശ്ചയിച്ചുറച്ചു.
ഈ സമയം അടുത്തിരുന്ന ആണീച്ചയും പെണ്ണീച്ചയും തമ്മിലുള്ള സംവാദം കേൾക്കായി. നിങ്ങളുടെ ആഗ്രഹം സാധിക്കണമെങ്കിൽ എന്നെ അനുസരിക്കണം. ഇതായിരുന്നു പെണ്ണീച്ചയുടെ വാദം. അതെന്താണെന്ന് ആണീച്ച ചോദിച്ചു. രാജാവിൻ്റെ കരളിലെ ഒരു തുള്ളി രക്തം കൊണ്ടുവന്ന് തനിക്ക് നൽകണമെന്ന് പെണ്ണീച്ച ശഠിച്ചു. എന്തു വന്നാലും താൻ അക്കാര്യം സാധിച്ചു തരികയില്ലെന്ന് ആണീച്ച തീർത്തു പറഞ്ഞു. അവൻ തുടർന്നു, നടപ്പുള്ള കാര്യം വല്ലതും പറഞ്ഞാൽ ഞാൻ സാധിച്ചു തരാം. എന്നല്ലാതെ പെൺവാക്ക് കേട്ട് അറിഞ്ഞുകൊണ്ട് അപകടത്തിൽ ചാടാൻ ഞാൻ തയ്യാറില്ല. പെണ്ണിനെ എവിടെയും കിട്ടും, ജീവൻ ഒരിടത്തും കിട്ടുകയില്ല. പെണ്ണീച്ച കുപിതയായി. അവൾ നിർബന്ധം പിടിച്ചു. ഇല്ല, ഏതപകടം വന്നാലും ശരി, എൻ്റെ ആഗ്രഹം നിങ്ങൾ സാധിച്ചു തരിക തന്നെ വേണം. സാധിച്ചില്ലെങ്കിൽ ഇനിമേൽ നാം തമ്മിൽ ഒരു ബന്ധവും വേണ്ട. നിങ്ങൾ ഉടൻ എന്നെ വിട്ടു പൊയ്ക്കൊള്ളണം. ആണീച്ച ശുണ്ഠിയെടുത്തു. എന്തു വന്നാലും പെണ്ണിന് വഴങ്ങി ജീവിക്കുന്നതല്ലെന്ന് അവൻ ദൃഢനിശ്ചയം ചെയ്തു. അവൻ ധാർഷ്ട്യത്തോടുകൂടി, അത്രയ്ക്കാളാകേണ്ട, പെണ്ണായിട്ട് നിന്നെ മാത്രമല്ലല്ലോ സൃഷ്ടിച്ചിട്ടുള്ളത്. സുന്ദരികളെ എത്ര വേണം എനിക്ക്? ഞാൻ ഒന്ന് നിശ്ചയിക്കുകയേ വേണ്ടൂ. ആണിന് പെണ്ണ് കിട്ടാതെ വരണമെങ്കിൽ ലോകം അവസാനിക്കണം. എൻ്റെ ജീവൻ ബലി കഴിച്ച് നിന്റെ പ്രീതി ആർജിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പെണ്ണിനടിമയായി ജീവിക്കുക, അതിൽ പരം നികൃഷ്ടമായി എന്താണുള്ളത്? വേണ്ട വേണ്ട, നാം തമ്മിലുള്ള ബന്ധം ഈ നിമിഷത്തിൽ അവസാനിച്ചിരിക്കുന്നു. പോടി പോ. ഇത്രയും പറഞ്ഞ് ആണീച്ച ഉടൻ അവിടെ നിന്ന് പറന്നു പോവുകയും ചെയ്തു. ഈ കാഴ്ച വിദ്യാപതിയെ ഇരുത്തി ചിന്തിപ്പിച്ചു. ആ ആണീച്ച പറയുന്നത് എത്രയോ ശരിയാണ്. ഞാൻ അത് അമൂല്യമായ ഒരു ഗുണപാഠമായി കരുതണം. ഭാര്യയുടെ ശാഠ്യത്തിന് വഴങ്ങി ഞാൻ എന്തിന് അകാലമരണം കൈവരിക്കണം? അവൾ പിണങ്ങിപ്പോയാൽ മറ്റൊരു രാജകുമാരിയെ തന്നെ വിവാഹം കഴിക്കുക, അത്ര തന്നെ. ഇപ്രകാരം ചിന്തിച്ച ശേഷം അദ്ദേഹം രാജകുമാരിയോട് പറഞ്ഞു, ഓമനെ, ഭവതി വൃഥാ ബുദ്ധിമുട്ടേണ്ട. എന്തു വന്നാലും ഞാൻ അക്കാര്യം പറയുകയില്ല. തൽഫലമായി ഭവതി എന്നെ ഉപേക്ഷിച്ചെന്ന് തന്നെ വരാം. എങ്കിൽ വളരെ സന്തോഷം. ഇതാ ഈ നിമിഷം തന്നെ ഞാൻ ഇവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. വിദ്യാപതി പിന്നീട് ഒരു നിമിഷം അവിടെ താമസിച്ചില്ല. അദ്ദേഹം ക്ഷണം തന്നെ തൻ്റെ പ്രേയസിയോട് പിന്നീടൊരു വാക്കുപോലും പറയാതെ അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇത്രയും പറഞ്ഞു നിർത്തി വേതാളം ചോദിച്ചു, അല്ലയോ രാജാവേ, ഇവരിൽ ആർക്കാണ് ബുദ്ധി കൂടുതൽ? ആണീച്ചയ്ക്കാണെന്ന് വിക്രമാദിത്യൻ ഉത്തരം പറഞ്ഞു. ഉടൻ വേതാളം ഓടിച്ചെന്ന് മുരുക്കിന്മേൽ കയറി തൂങ്ങിയാടുകയും ചെയ്തു. നന്ദി.